അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ അയ്യുഹത്തുല്ലാബുൽ അഇസ്സാ മർഹബൻ ബിക്കും ഇലാ സഫിൻ ജദീദ്. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, അഞ്ചാം ക്ലാസ്സിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പായി നിങ്ങൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ മൂന്നാമത്തെ യൂണിറ്റിലെ ഒന്നാമത്തെ പാഠമായിട്ടുള്ള കുൻ അമീനൻ എന്ന് പറയുന്ന പാഠത്തിലെ ഏതാനും ആക്ടിവിറ്റീസുകളായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്ക് ഈ ഒരു പാഠത്തിലെ ബാക്കി വരുന്ന ആക്ടിവിറ്റീസുകൾ നോക്കാം. അടുത്ത അനുച്ഛേദം നോക്കൂ. നുറത്തിബുൽ കലിമാത്തിൽ ആത്തിയ കമാഫിൽ മിസാൽ. നുറത്തിബു നമുക്ക് ക്രമീകരിക്കാം, അൽ കലിമാത്തിൽ ആത്തിയ താഴെ കൊടുത്തിട്ടുള്ള പദങ്ങൾ, കമാഫിൽ മിസാൽ ഉദാഹരണത്തിൽ കൊടുത്തിട്ടുള്ളത് പോലെ ക്രമീകരിക്കാമെന്നാണ്. അപ്പോൾ അവിടെ കൊടുത്തിട്ടുള്ള പദങ്ങൾ ഡിസോർഡർ ആക്കിയിട്ടാണ് കൊടുത്തിട്ടുള്ളത് അല്ലേ? അതിനെ നമ്മൾ എന്ത് ചെയ്യണം? ഓർഡർ ആക്കി കൊടുത്തിട്ട് ഒരു സെൻറ്റൻസ് ആക്കി മാറ്റുകയാണ് വേണ്ടത് കേട്ടോ. മനസ്സിലായല്ലോ? നോക്കൂ, അവിടെ കൊടുത്തിട്ടുള്ള എക്സാമ്പിൾ നോക്കൂ. അൽ മിസാൽ ഇല സൂഖി അൽ ഖാദിമു സ്വബാഹിൻ ഖറജ. ഈ പദങ്ങളെല്ലാം ചേർത്തുകൊണ്ട് എങ്ങനെയാണ് സെൻറ്റൻസ് ആക്കി മാറ്റിയത്? ഖറജൽ ഖാദിമു ഇല സൂഖി സ്വബാഹൻ. ഖറജൽ ഖാദിമു വേലക്കാരൻ പുറപ്പെട്ടു, ഇല സൂഖി മാർക്കറ്റിലേക്ക് അല്ലെങ്കിൽ അങ്ങാടിയിലേക്ക്, സ്വബാഹൻ രാവിലെ പുറപ്പെട്ടു അല്ലേ? ഇനി അതിൽ ഒന്നാമത്തെ നോക്കൂ. ഫി വഖത്തിൻ കസീരിൻ ചുരുങ്ങിയ സമയം കൊണ്ട്, അൽ ഖാദിമു വേലക്കാരൻ, ബാ വിറ്റു, അൽ മലാബിസ വസ്ത്രങ്ങൾ അല്ലേ? ടെക്സ്റ്റ് ബുക്കിൽ വന്നിട്ടുള്ള അതേ സെൻറ്റൻസ് ആണിത് കേട്ടോ. എങ്ങനെയാണ് നമ്മൾ ആ സെൻറ്റൻസ് ആക്കി മാറ്റേണ്ടത്? എങ്ങനെ തുടങ്ങാം? നമുക്കിതിൽ നിന്നും ഒരു ആശയം കിട്ടിയിട്ടുണ്ടായിരിക്കും. വേലക്കാരൻ വസ്ത്രങ്ങൾ കുറഞ്ഞ സമയത്തിൽ വിറ്റു എന്നാണ് പറയേണ്ടത് അല്ലേ? അപ്പം എങ്ങനെ തുടങ്ങാം? നമുക്ക് ആ ഒരു ഫ്യാല് വെച്ചിട്ടാണ് നമ്മൾ ആ ഒരു സെൻറ്റൻസ് തുടങ്ങേണ്ടത്. ബാ അല്ലേ? ബാ അൽ ഖാദിമു, ബാ അൽ ഖാദിമു വേലക്കാരൻ വിറ്റു. എന്താണ് വിറ്റത്? അൽ മലാബിസ വസ്ത്രങ്ങൾ വിറ്റു. ഫി വഖത്തിൻ ഖസീരിൻ ചുരുങ്ങിയ സമയത്തിൽ. ബാ അൽ ഖാദിമു അൽ മലാബിസ ഫി വഖത്തിൻ ഖസീരിൻ അങ്ങനെയാണ് എഴുതേണ്ടത് കേട്ടോ. ഇനി അതിൽ രണ്ടാമത്തെ നോക്കൂ. മുസ്രിഅൻ അൽ ഖാദിമു ഇല സൂഖി റജഅ. മുസ്രിഅൻ വേഗത്തിൽ, അൽ ഖാദിമു വേലക്കാരൻ, ഇല സൂഖി അങ്ങാടിയിലേക്ക്, റജ മടങ്ങി അല്ലേ? അപ്പോൾ നമുക്ക് എങ്ങനെയാണ് എഴുതേണ്ടത്? വേലക്കാരൻ അങ്ങാടിയിലേക്ക് അല്ലെങ്കിൽ മാർക്കറ്റിലേക്ക് വേഗത്തിൽ മടങ്ങി എന്നാണ്. അപ്പോൾ നമുക്ക് ആ ഒരു ഫ്യാല് വെച്ചുകൊണ്ട് തന്നെ ആ സെൻറ്റൻസ് തുടങ്ങാം. റജ അല്ലെ? റജ അൽ ഖാദിമു വേലക്കാരൻ മടങ്ങി. എങ്ങോട്ട്? ഇലസൂഖി അങ്ങാടിയിലേക്ക്, മുസ്രിഅൻ വേഗത്തിൽ. റജ അൽ ഖാദിമു ഇലസൂഖി മുസ്രിഅൻ അങ്ങനെയാണ് സെൻറ്റൻസ് ആക്കിയിട്ട് എഴുതേണ്ടത്.
മൂന്നാമത്തെ നോക്കൂ. യാ ഇസൻ നിരാശനായിക്കൊണ്ട്, ആദ മടങ്ങി, ഇലത്താജിരി കച്ചവടക്കാരൻ്റെ അടുത്തേക്ക്, അൽ ഖാദിമു വേലക്കാരൻ. വേലക്കാരൻ കച്ചവടക്കാരൻ്റെ അടുത്തേക്ക് നിരാശനായിക്കൊണ്ട് മടങ്ങി എന്നാണ് സെൻറ്റൻസ് വരേണ്ടത് അല്ലേ? അപ്പം നമുക്ക് എങ്ങനെ തുടങ്ങാം? ആദൽ ഖാദിമു വേലക്കാരൻ മടങ്ങി, ഇലത്താജിരി കച്ചവടക്കാരൻ്റെ അടുത്തേക്ക്, യാ ഇസൻ നിരാശനായിക്കൊണ്ട്. ആദൽ ഖാദിമു ഇലത്താജിരി യാ ഇസൻ. ഇനി അതല്ല, ആദൽ ഖാദിമു യാ ഇസൻ ഇലത്താജിരി എന്ന് എഴുതിയാലും ആ സെൻറ്റൻസ് കറക്റ്റായിട്ട് വരും കേട്ടോ. ഇനി നാലാമത്തെ നോക്കൂ. അൽ മലാബിസ് കുല്ലിഹി തസ്വദ്ദഖ ബിസമനി അത്താജിറു അല്ലേ? നമുക്ക് എന്താണ് പറയേണ്ടത്? ആ ഒരു കച്ചവടക്കാരൻ ആ വസ്ത്രം വിറ്റ് കിട്ടിയ മുഴുവൻ പണവും എന്ത് ചെയ്തു? സ്വതക്ക നൽകി, ദാനം നൽകി എന്നാണ് നമുക്ക് സെൻറ്റൻസ് പറയേണ്ടത്. അപ്പം എങ്ങനെ പറയാം? തസ്വദ്ദഖ അല്ലെ, തസ്വദ്ദഖ താജിറു കച്ചവടക്കാരൻ സ്വതക്ക നൽകി, ദാനം നൽകി, ദാനമായിട്ട് നൽകി. ബിസമനിൽ മലാബിസി, ബിസമനിൽ മലാബിസി വസ്ത്രത്തിൻ്റെ പണം അല്ലെ, വസ്ത്രം വിറ്റ് കിട്ടിയ പണം, കുല്ലിഹി മുഴുവനായിക്കൊണ്ടും. തസ്വദ്ദഖ താജിറു ബിസമനിൽ മലാബിസി കുല്ലിഹി എന്നാണ് നമുക്കവിടെ സെൻറ്റൻസ് ആയിട്ട് എഴുതേണ്ടത്. ഓക്കെ, അതെല്ലാവർക്കും മനസ്സിലായല്ലോ. ഇനി നമുക്ക് അടുത്ത ആക്ടിവിറ്റി നോക്കാം. നഖ്റ ഉൽ മുഫ്രദാത്തി വനുൻഷിഉൽ ജുമല കമാ ഫിൽ മിസാൽ. നഖ്റ ഉൽ മുഫ്രദാത്ത്, അവിടെ കൊടുത്തിട്ടുള്ളതായ പദങ്ങൾ നമുക്ക് വായിക്കാം. നഖ്റഉ നമുക്ക് വായിക്കാം. അൽ മുഫ്രദാത്ത് എന്താണ്? മുഫ്രദാത്ത് പദങ്ങളാണ് കേട്ടോ. വനുൻഷിഉ എന്നിട്ട് നമ്മൾ ആ ഒരു പദങ്ങൾ വായിച്ചിട്ട് വനുൻഷിഉ നമുക്കുണ്ടാക്കാമെന്നാണ്. അൽജുമല സെൻറ്റൻസുകൾ ഉണ്ടാക്കാം. കമാഫിൽ മിസാൽ ഉദാഹരണത്തിൽ കൊടുത്തിട്ടുള്ളത് പോലെ. അപ്പോൾ അവിടെ കൊടുത്തിട്ടുള്ള പദങ്ങൾ വായിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? സെൻറ്റൻസുകൾ ഉണ്ടാക്കുകയാണ് വേണ്ടത്. അവിടെ ഒരു ഉദാഹരണം കൊടുത്തിട്ടുണ്ട്. ജാ അൽ ഖാദിമു വേലക്കാരൻ വന്നു അല്ലേ? അപ്പോൾ ആ രീതിയിലാണ് നമ്മൾ സെൻറ്റൻസ് ഉണ്ടാക്കേണ്ടത്. നോക്കൂ, അവിടെ കൊടുത്തിട്ടുള്ള പദങ്ങളുടെ അർത്ഥം നോക്കാം ആദ്യം. അത്താജിറു കച്ചവടക്കാരൻ, അൽ ഖാദിമു വേലക്കാരൻ, അഅ്തോ നൽകി, ദഹബ പോയി, അന്നാസു ആളുകൾ ജനങ്ങൾ, അൽ ബായോ വിൽപ്പനക്കാരൻ കച്ചവടക്കാരൻ, നാദ വിളിച്ചു, ഇഷ്തറ ഇഷ്തറ വാങ്ങിച്ചു, ആദ മടങ്ങി, ത്വലബ ആവശ്യപ്പെട്ടു, തഫക്കറ ചിന്തിച്ചു, അറല പ്രദർശിപ്പിച്ചു. ഇത്രയാണ് അവിടെ കൊടുത്തിട്ടുള്ള പദങ്ങൾ. ഇത് വെച്ചുകൊണ്ട് വേണം നമ്മൾ സെൻറ്റൻസുകൾ ഉണ്ടാക്കുവാൻ വേണ്ടിയിട്ട്. നോക്കൂ, അവിടെ ഒന്നാമത്തെ പദമായിട്ട് കൊടുത്തിട്ടുള്ളത് എന്താണ്? അത്താജിർ കച്ചവടക്കാരൻ എന്നാണ് അല്ലേ? കച്ചവടക്കാരൻ വസ്ത്രങ്ങൾ വിറ്റു. നമുക്ക് എങ്ങനെ പറയാം? ബാ അത്താജിറു അൽ മലാബിസ. എന്താണ് പറയേണ്ടത്? ബാ അത്താജിറു അൽ മലാബിസ.
അപ്പോൾ ഒന്നാമത്തെ സെൻറ്റൻസായിട്ട് നമുക്കത് എഴുതാം. പിന്നെ ഖാദിമ് നമുക്ക് അവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി ആത്തോ എന്നാണ് അല്ലേ? ആത്തോ നൽകി എന്നാണ്. അധ്യാപകൻ വിദ്യാർത്ഥിക്ക് സമ്മാനം നൽകി. എങ്ങനെ പറയാം? ആത്തൽ മുദരിസു അൽ ജായിസത ലിത്തോലിബി. എങ്ങനെ പറയാം? ആത്തൽ മുദരിസു അൽ ജായിസത ലിത്തോലിബി. അധ്യാപകൻ വിദ്യാർത്ഥിക്ക് സമ്മാനം നൽകി എന്നാണ് അർത്ഥം. ഇനി നാലാമത്തെ പദം നോക്കൂ. ദഹബ എന്നാണല്ലേ? ദഹബ പോയി. ദഹബൽ വലതു ഇലൽ മദ്രസത്തി, കുട്ടി സ്കൂളിലേക്ക് പോയി. പിന്നെ അടുത്തു നോക്കൂ, അന്നാസ് എന്നാണ്. ഇജ്തമ അന്നാസു ഫിസ്സൂഖി, ആളുകൾ അങ്ങാടിയിൽ ഒരുമിച്ച് കൂടി. ഇജ്തമ അന്നാസു ഫിസ്സൂഖി. അടുത്തത് എന്താണ്? അൽ ബായ എന്നാണ് അല്ലേ? വിൽപ്പനക്കാരൻ. ബാ അൽ ബായ ഓ അൽ ഫവാക്കിഹ, വിൽപ്പനക്കാരൻ അല്ലെങ്കിൽ കച്ചവടക്കാരൻ പഴങ്ങൾ വിറ്റു. ബാ അൽ ബായ ഓ അൽ ഫവാക്കിഹ, അങ്ങനെ പറയാം. പിന്നെ എന്താണ് നാദ? നാദ എന്ന് പറഞ്ഞാൽ വിളിച്ചു എന്നാണ് അല്ലേ? നാദ മുഹമ്മദുൻ സ്വദീഖഹു, മുഹമ്മദ് തൻ്റെ കൂട്ടുകാരനെ വിളിച്ചു. നാദ മുഹമ്മദ് സ്വദീഖഹു. അടുത്ത പദം എന്താണ്? ഇഷ്തറ എന്നാണ്, വാങ്ങിച്ചു അല്ലേ? ഇഷ്തറൈത്തു ഞാൻ വാങ്ങിച്ചു. ഇഷ്തറൈത്തു കലമൻ, ഞാൻ ഒരു പേന വാങ്ങിച്ചു. ഇഷ്തറൈത്തു കലമൻ, ഞാനൊരു പേന വാങ്ങിച്ചു. ആദ മടങ്ങി എന്നാണ്. ആദ ത്വാലിബു ഇലൽ ബൈത്തി, വിദ്യാർത്ഥി വീട്ടിലേക്ക് മടങ്ങി. ആദ ത്വാലിബു ഇലൽ ബൈത്തി, വിദ്യാർത്ഥി വീട്ടിലേക്ക് മടങ്ങി. ത്വലബ ആവശ്യപ്പെട്ടു എന്നാണ്. ത്വലബൽ ജായിഉ അത്ത്വആമ, ത്വലബ ആവശ്യപ്പെട്ടു, അൽ ജായിഉ വിശപ്പുള്ളവൻ, വിശപ്പുള്ള ആൾ ആവശ്യപ്പെട്ടു, അത്ത്വആമ ഭക്ഷണം ആവശ്യപ്പെട്ടു. ഇനി അങ്ങനെയല്ല, ത്വലബൽ ഫഖീറു ഒരു ദരിദ്രനായിട്ടുള്ള മനുഷ്യൻ ആവശ്യപ്പെട്ടു, അത്ത്വആമ ഭക്ഷണമെന്നോ അല്ലെങ്കിൽ അൽമാല ധനമെന്നോ ഒക്കെ നമുക്കവിടെ എഴുതാം കേട്ടോ. ഇനി അടുത്ത് നോക്കൂ, തഫക്കറ ചിന്തിച്ചു എന്നാണ്. തഫക്കറൽ വാലിദു പിതാവ് ചിന്തിച്ചു, അൻ വലദിഹി തൻ്റെ മകനെക്കുറിച്ച്. തഫക്കറൽ വാലിദു അൻ വലദിഹി. അവസാനത്തത് എന്താണ്? അറള എന്നാണ്. നമുക്ക് എന്ത് സെൻറ്റൻസ് പറയാം? അറളർ റസ്സാമു അസ്സുവറ. അറളർ റസ്സാമു ചിത്രകാരൻ പ്രദർശിപ്പിച്ചു, അസ്സുവറ സൂറത്തിൻ്റെ ജം ആണ് സുവർ എന്ന് പറയുന്നത്, ചിത്രങ്ങൾ എന്നാണ് അർത്ഥം. ഫോട്ടോകൾ, ചിത്രങ്ങൾ എന്നാണ് അർത്ഥം. ഈ രീതിയിലാണ് നിങ്ങൾ സെൻറ്റൻസുകൾ എഴുതേണ്ടത്. ടീച്ചർ ഇവിടെ എഴുതിയിട്ടുള്ള സെൻറ്റൻസുകൾ അതേപോലെ എഴുതാതെ നിങ്ങൾ ഇസ്മും ഫിഅലും ഹർഫും ഒക്കെ ചേർന്ന് വരുന്ന രീതിയിലുള്ള സെൻറ്റൻസുകൾ സ്വയം തയ്യാറാക്കി നോക്കാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. ഇൻഷാ അല്ലാഹ് നമുക്കിനി അടുത്ത ഭാഗം നോക്കാം.
നമ്മൾ നമ്മുടെ പാഠഭാഗം എടുത്ത സമയത്ത് അഥവാ കുൻ അമീനൻ എന്ന് പറയുന്ന ഒരു പാഠം എടുത്ത സമയത്ത് അവിടെ ഒരു മഹാനായ വ്യക്തിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ആരായിരുന്നു അത്? ഇമാം അബു ഹനീഫയായിരുന്നു അല്ലേ? അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു തർജുമയാണ്, ഒരു ബയോഗ്രഫിയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നോക്കൂ, അൽ ഇമാമുൽ ആലം, മഹാനായിട്ടുള്ള ഇമാം ആരാണ്? ഇമാം അബു ഹനീഫയാണ് അല്ലേ? അദ്ദേഹത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. വലിദൽ ഇമാം അബു ഹനീഫത്തു നോമാൻ ബിൻ സാബിത്ത് ബിൻ മർസുബാൻ അൽ കൂഫി സന 80 ഹിജിരിയ ബിൽ കൂഫ മനശ ഫീഹ. വാലിദുഹു സാബിത്ത് ബിൻ മർസുബാൻ وكان أبو حنيفة فقيها وعالما مشهورا وتاجرا أمينا. لقب بالإمام الأعظم. توفي سنة 150 هجرية في بغداد. من مؤلفاته الفقه الأكبر، الفقه الأوسط. ആദ്യം നമുക്കതിൻ്റെ ആശയം നോക്കാം. വലിദൽ ഇമാം അബു ഹനീഫ, ഇമാം അബു ഹനീഫ ജനിച്ചു. ഇനി അദ്ദേഹത്തിൻ്റെ പേരാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. നോമാൻ ബിൻ സാബിത്ത് ബിൻ മർസുബാൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര് കേട്ടോ. അൽ കൂഫി, കൂഫക്കാരനായിട്ടുള്ള. സന, അദ്ദേഹം ജനിച്ച വർഷം ഏതാണ്? സമാനീന ഹിജിരിയ, ഹിജിറ 80-ലാണ് അദ്ദേഹം ജനിക്കുന്നത്. അപ്പം ഹിജ്റ 80-ലെ കൂഫക്കാരനായിട്ടുള്ള നോമാൻ ബിൻ സാബിത്ത് ബിൻ മർസുബാൻ ജനിച്ചു എന്നാണ്. എവിടെയാണ് ജനിച്ചത്? ബിൽ കൂഫ, കൂഫയിലാണ് അദ്ദേഹം ജനിച്ചത്. അപ്പോൾ അയിന വലുത് ഇമാം അബൂ ഹനീഫ എന്ന് ചോദിച്ചാൽ എന്താണ് ഉത്തരം പറയേണ്ടത്? വലുത് ഇമാം അബൂ ഹനീഫ ബിൽ കൂഫ എന്നാണ് ഉത്തരം പറയേണ്ടത് കേട്ടോ. വനശ ഫീഹ, നഷ എന്ന് പറഞ്ഞാൽ എന്താണ്? വളർന്നു എന്നാണ്. അവിടെ തന്നെയാണ് അഥവാ കൂഫയിൽ തന്നെയാണ് അദ്ദേഹം വളരുകയും ചെയ്തത്. വാലിദുഹു സാബിത്ത് ബിൻ മർസുബാൻ, അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ പേരെന്താണ്? സാബിത്ത് ബിൻ മർസുബാൻ എന്നാണ് കേട്ടോ. അദ്ദേഹത്തിൻ്റെ പേര് നമുക്ക് കാണാൻ പറ്റും, അബൂ ഹനീഫത്തു നോമാൻ ബിനു സാബിത്ത് ബിൻ മർസുബാൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, അഥവാ ഉപ്പയിലേക്ക് ചേർത്തിട്ടാണ് പേര് പറയുന്നത് അല്ലേ. ഇനി നോക്കൂ, വക്കാന അബൂ ഹനീഫ, ഇമാം അബൂ ഹനീഫയായിരുന്നു ഫഖീഹൻ. ഫഖീഹ് എന്ന് പറഞ്ഞാൽ കർമ്മശാസ്ത്ര പണ്ഡിതൻ, ഫിഖ്ഹ് അറിയുന്ന പണ്ഡിതനാണ് ഫഖീഹ് എന്ന് പറയാം കേട്ടോ. കർമ്മശാസ്ത്ര പണ്ഡിതനായിരുന്നു. വ ആലിമൻ, അതോടൊപ്പം തന്നെ ആലിം എന്ന് പറഞ്ഞാൽ പണ്ഡിതൻ എന്നാണ്. ആലിമൻ മഷ്ഹൂറൻ, മഷ്ഹൂർ എന്താണ്? പ്രസിദ്ധനായിട്ടുള്ള, ഒരു പ്രസിദ്ധനായിട്ടുള്ള പണ്ഡിതൻ കൂടെയായിരുന്നു. വതാജിറൻ അമീനൻ, വിശ്വസ്തനായിട്ടുള്ള കച്ചവടക്കാരൻ കൂടെയായിരുന്നു. താജിർ കച്ചവടക്കാരൻ, അമീനൻ വിശ്വസ്തനായിട്ടുള്ള. ലുഖിബ, അദ്ദേഹത്തിന് പേര് നൽകപ്പെട്ടു, സ്ഥാനപ്പേര് നൽകപ്പെട്ടു. ബിൽ ഇമാമുൽ ആലം, ഇമാമുൽ ആലം എന്നുള്ള സ്ഥാനപ്പേര് അദ്ദേഹത്തിന് നൽകപ്പെട്ടു. അപ്പോൾ നമുക്ക് ചോദ്യം ചോദിക്കാമല്ലോ, ബിമ ലുഖിബ ഇമാം അബു ഹനീഫ, ഏത് ലഖബാണ് അല്ലെങ്കിൽ ഏത് സ്ഥാനപ്പേരാണ് ഇമാം അബൂ ഹനീഫക്ക് നൽകപ്പെട്ടത് എന്ന് ചോദിച്ചാൽ എന്താണ് ഉത്തരം? അൽ ഇമാമുൽ ആലം എന്നാണ് കേട്ടോ. ഇനി നോക്കൂ, തൂഫിയ സന 150 ഹിജ്രിയ, ഹിജ്റ 150-ലാണ് അദ്ദേഹം മരണപ്പെടുന്നത്. തൂഫിയ മരണപ്പെട്ടു എന്നാണ്. ഫി ബാഗ്ദാദ്, എവിടെ വെച്ചിട്ടാണ്? ഫി ബാഗ്ദാദ്, ബാഗ്ദാദിൽ വെച്ചിട്ടാണ്. എവിടെയായിരുന്നു അദ്ദേഹം ജനിച്ചിട്ടുണ്ടായിരുന്നത്? കൂഫയിലായിരുന്നു. മരണപ്പെടുന്നത് ബാഗ്ദാദിൽ വെച്ചിട്ടാണ് കേട്ടോ. മിൻ മുഅല്ലഫാത്തിഹി, അദ്ദേഹത്തിന്റെ രചനകളിൽപ്പെട്ടതാണ് അൽ ഫിഖ്ഹുൽ അക്ബർ എന്ന് പറയുന്ന രചന, ഒരു പുസ്തകമാണ് കേട്ടോ. അൽ ഫിഖ്ഹുൽ ഔസത്ത് എന്ന് പറയുന്ന രചന. ഇതൊക്കെ എന്താണ്? അദ്ദേഹത്തിന്റെ ആ കൃതികളിൽ, രചനകളിൽപ്പെട്ടതാണ്. ഇമാം അബൂ ഹനീഫയെക്കുറിച്ച് എല്ലാവർക്കും മനസ്സിലായല്ലോ. ഇനി അതിന് താഴെയായിട്ട് നമ്മൾ ഈ വായിച്ച ഭാഗത്തിനെ ബേസ് ചെയ്തുകൊണ്ട് അദ്ദേഹത്തിന്റെ ബയോഡാറ്റ, സീറ ദാത്തിയ അല്ലെ, ബയോഡാറ്റ കൊടുത്തിട്ടുണ്ട്. നമുക്കത് നോക്കാം. എന്താണൊരു ബയോഡാറ്റയിൽ ആദ്യത്തിൽ വരുന്നത്? എന്തായിരിക്കും? അൽ ഇസ്മുൽ കാമിൽ അല്ലെ, അദ്ദേഹത്തിന്റെ ഫുൾ നെയിമാണ്. എന്തായിരുന്നു അദ്ദേഹത്തിന്റെ ഫുൾ നെയിം? അൽ ഇമാം അബൂ ഹനീഫത്തിൻ നോമാൻ ബിൻ സാബിത്ത് ബിൻ മർസുബാൻ അൽ കൂഫി എന്നാണ് അല്ലേ. അതാണ് അദ്ദേഹത്തിന്റെ ഫുൾ നെയിം, അദ്ദേഹത്തിന്റെ മുഴുവൻ പേര്. ഇനി നോക്കൂ, ഇസ്മുൽ വാലിദാണ് അല്ലേ, നെയിം ഓഫ് ഫാദർ, അദ്ദേഹത്തിന്റെ പിതാവിന്റെ പേരാണ് സാബിത്ത് ബിൻ മർസുബാൻ എന്നാണ് പിതാവിന്റെ പേര്. ആമുൽ ബീലാദ് എന്നാണ് അദ്ദേഹത്തിന്റെ ഡേറ്റ് ഓഫ് ബർത്ത് ആണ് അല്ലേ. അദ്ദേഹം ആ ഒരു ഇയർ ഓഫ് ബർത്ത് ആണ്, അദ്ദേഹം ജനിച്ചിട്ടുള്ള വർഷമാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. സമാനീന ഹിജിരിയ, ഹിജറ 80-ലാണ് കേട്ടോ. മക്കാനുൽ മീലാദ്, പ്ലേസ് ഓഫ് ബർത്ത് ആണ്, അദ്ദേഹം ജനിച്ച സ്ഥലമാണ് കൊടുത്തിട്ടുള്ളത്. അൽ കൂഫ, എവിടെയാണ്? കൂഫയിലാണ് അദ്ദേഹം ജനിച്ചത്. അൽ മെഹ്ന, അദ്ദേഹത്തിന്റെ ജോബ് എന്തായിരുന്നു, ജോലി എന്തായിരുന്നു എന്നാണ്. താജിർ, കച്ചവടക്കാരനായിരുന്നു അല്ലേ. പിന്നെ അൽ ലഖബ്, അദ്ദേഹത്തിന് നൽകപ്പെട്ടിട്ടുണ്ടായിരുന്ന സ്ഥാനപ്പേരെന്തായിരുന്നു? അൽ ഇമാമുൽ ആലം എന്നാണ് അദ്ദേഹത്തിന്റെ ലഖബ്. ആമുൽ വഫാത്ത്, ആമുൽ വഫാത്ത് എന്താണ്? ഇയർ ഓഫ് ഡെത്ത് ആണല്ലേ, അദ്ദേഹം മരിച്ചിട്ടുള്ള വർഷമാണ്. ഏതായിരുന്നു? മിഅ വഹംസീന ഹിജ്രിയ, ഹിജ്റ 150-ലാണ് അദ്ദേഹം മരണപ്പെട്ടിട്ടുള്ളത്. മക്കാനുൽ വഫാത്ത്, അദ്ദേഹം മരിച്ച സ്ഥലമാണ്, പ്ലേസ് ഓഫ് ഡെത്ത് ആണ് ബാഗ്ദാദ്. എവിടെ വെച്ചിട്ടായിരുന്നു? ബാഗ്ദാദിലായിരുന്നു അല്ലേ. പിന്നെ അവസാനത്തിൽ എന്താണ്? അൽ മുഅല്ലഫാത്ത്, അദ്ദേഹത്തിന്റെ രചനകൾ ഏതൊക്കെയാണ് എന്നാണ്. അൽ ഫിഖ്ഹുൽ അക്ബർ, അൽ ഫിഖ്ഹുൽ ഔസത്ത്, ഇത്രയാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് അവിടെ മഹാത്മാഗാന്ധിയുടെ ഒരു തർജ്ജമ കൊടുത്തിട്ടുണ്ട്, നോക്കൂ. نقرأ السيرة الذاتية للسيد മഹാത്മാ ഗാന്ധി ونعد البيانات الشخصية. نقرأ നമുക്ക് വായിക്കാം, السيرة الذاتية للسيد മഹാത്മാ ഗാന്ധി, മഹാത്മാഗാന്ധിയുടെ ആ ഒരു ജീവചരിത്രം നമുക്ക് വായിക്കാം. വനുഇദ്ദു എന്നിട്ട് നമുക്ക് തയ്യാറാക്കാമെന്നാണ്. അൽ ബയാനാത്ത് ഷഖ്സിയ, അദ്ദേഹത്തിന്റെ ബയോഡാറ്റ തയ്യാറാക്കാമെന്നാണ്.
നോക്കൂ, ولد السيد മോഹൻദാസ് കരംചന്ദ് ഗാന്ധി المعروف بلقب مهاتما غاندي في مدينة بوربندر بولاية غجرات في 2 أكتوبر 1869 ميلادية. والده كرمچند غاندي، والدته بطلي باي، وزوجته كستوربا غاندي. كان زعيما سياسيا ومحاميا، كافح غاندي لتحرير الهند. ومن مؤلفاته المشهورة قصة تجاربي مع الحقيقة وهند السراج وغيرهما. قتل مهاتما غاندي في 30 من يناير 1948 ميلادية في دلهي. നോക്കൂ, ولد السيد മോഹൻദാസ് കരംചന്ദ് ഗാന്ധി, മോഹൻദാസ് കരംചന്ദ് ഗാന്ധി ജനിച്ചു. അൽ മഅറൂഫ് അറിയപ്പെടുന്നതായ, ബിലഖബി മഹാത്മാഗാന്ധി, മഹാത്മാഗാന്ധി എന്ന സ്ഥാനപ്പേരിൽ അറിയപ്പെടുന്നതായ മോഹൻദാസ് കരംചന്ദ് ഗാന്ധി ജനിച്ചത് ഫി മദീനത്തി ബോർബന്ദർ, ബോർബന്ദർ എന്ന പട്ടണത്തിലാകുന്നു. ബി വിലായത്ത് ഗുജറാത്ത്, ഗുജറാത്ത് സംസ്ഥാനത്തിലെ ബോർബന്ദർ എന്ന് പറയുന്ന പട്ടണത്തിലാണ് അദ്ദേഹം ജനിച്ചത്. ഫി താനി ഒക്ടോബർ എന്നാണ് 1869 ഒക്ടോബർ 2-നാണ് അദ്ദേഹം ജനിച്ചത്. മതാ വുലിദ മഹാത്മാഗാന്ധി എന്നൊക്കെ ചോദിച്ചാൽ എന്താണ് ഉത്തരം പറയേണ്ടത്? 1869 ഒക്ടോബർ 2 അല്ലേ. വാലിദുഹു അദ്ദേഹത്തിൻ്റെ പിതാവ് കരംചന്ദ് ഗാന്ധി. എന്തായിരുന്നു പിതാവിൻ്റെ പേര്? കരംചന്ദ് ഗാന്ധി എന്നായിരുന്നു. വാലിദുഹു അദ്ദേഹത്തിൻ്റെ മാതാവ് പുത്ലിബായ്. മാതാവിൻ്റെ പേരെന്തായിരുന്നു? പുത്ലിബായ് എന്നായിരുന്നു. വസൗജത്തുഹു അദ്ദേഹത്തിൻ്റെ ഭാര്യ കസ്തൂർബ ഗാന്ധി. ആരാണ്? കസ്തൂർബ ഗാന്ധി ആയിരുന്നു അദ്ദേഹത്തിൻ്റെ ഭാര്യ. ഖാന അദ്ദേഹമായിരുന്നു അഥവാ മഹാത്മാഗാന്ധി ആയിരുന്നു, സഈമൻ ഒരു നേതാവായിരുന്നു, സിയാസിയൻ രാഷ്ട്രീയ നേതാവായിരുന്നു എന്നാണ്. അതോടൊപ്പം തന്നെ മുഹാമിയൻ അദ്ദേഹം ഒരു അഡ്വക്കറ്റ് കൂടിയായിരുന്നു. ആരായിരുന്നു? അദ്ദേഹം ഒരു രാഷ്ട്രീയ നേതാവും ഒരു അഡ്വക്കറ്റ് കൂടെയായിരുന്നു. കാഫഹ ഗാന്ധി, കാഫഹ എന്ന് പറഞ്ഞാൽ സമരം ചെയ്തു എന്നാണ് കേട്ടോ. കാഫഹ ഗാന്ധി മഹാത്മാഗാന്ധി സമരം ചെയ്തു. ലി തഹ്രീരിൽ ഹിന്ദ്, തഹ്രീർ എന്ന് പറഞ്ഞാൽ സ്വാതന്ത്ര്യം, സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട്, ആരുടെ? ഇന്ത്യയുടെ അല്ലെ, ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം സമരം ചെയ്തു. വമിൻ മുഅല്ലഫാത്തിഹി അൽ മഷ്ഹൂറ, അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായിട്ടുള്ള രചനകളിൽപ്പെട്ടതാകുന്നു. മുഅല്ലഫാത്ത് എന്ന് പറഞ്ഞാൽ രചനകൾ, കൃതികൾ എന്നൊക്കെയാണ്. അൽ മഷ്ഹൂറ എന്ന് പറഞ്ഞാൽ ഫേമസ് ആയിട്ടുള്ള, പ്രസിദ്ധമായിട്ടുള്ള. ഏതൊക്കെയാണ്? ഖിസ്സത്തു തജാരിബി മഅൽ ഹഖീഖ, The story of my experiments with truth എന്നാണ് അതിൻ്റെ പേര്. The story of my experiments with truth, അതായത് എന്താണ്? യാഥാർത്ഥ്യവുമായിട്ടുള്ള എൻ്റെ എന്താണ് എക്സ്പീരിയൻസുകൾ അല്ലേ. പിന്നെ വഹിന്ദു സ്വരാജാണ് അടുത്തത്. വഗൈറുഹുമ, അതല്ലാത്ത മറ്റു രചനകളും മറ്റു കൃതികളുമൊക്കെ മഹാത്മാഗാന്ധിക്കുണ്ട്. ഖുതില മഹാത്മാഗാന്ധി, മഹാത്മാഗാന്ധി കൊല്ലപ്പെട്ടത് ഫി 30 മിൻ യനായർ, ജനുവരി 30-നാണ് അദ്ദേഹം കൊല്ലപ്പെട്ടത് 1948-ൽ, 1948 മീലാദിയ അല്ലേ, ക്രിസ്താബ്ദം 1948. എവിടെ വെച്ചാണ് അദ്ദേഹം കൊല്ലപ്പെട്ടത്? ഫി ഡൽഹി, ഡൽഹിയിൽ വെച്ചാണ് അദ്ദേഹം കൊല്ലപ്പെട്ടത്. അപ്പോൾ 1869 ഒക്ടോബർ 2-നാണ് ഗാന്ധിജി ജനിച്ചത്. 1948 ജനുവരി 30-നാണ് അദ്ദേഹം കൊല്ലപ്പെടുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു ബയോഗ്രഫി അവിടെ കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിനെ ബേസ് ചെയ്തുകൊണ്ട് നമ്മൾ അദ്ദേഹത്തിൻ്റെ ബയോഡാറ്റ തയ്യാറാക്കുകയാണ് വേണ്ടത്. താഴെ കൊടുത്തിട്ടുള്ളത് നോക്കൂ, അൽ ബയാനാത്തു ഷഖ്സിയ, അൽ ഇസ്മുൽ കാമിൽ, അദ്ദേഹത്തിൻ്റെ ഫുൾ നെയിമാണ്. അപ്പോൾ അവിടെ എന്തായിരിക്കും എഴുതേണ്ടത്? മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്നാണ് എഴുതേണ്ടത് അല്ലേ. പിന്നെ ഇസ്മുൽ വാലിദ്, എന്തായിരുന്നു അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ പേര്? ഇവിടെ കൊടുത്തിട്ടുള്ളത് നോക്കൂ, വാലിദുഹു കരംചന്ദ് ഗാന്ധി. അപ്പോൾ എന്താണ് പിതാവിൻ്റെ പേര്? കരംചന്ദ് ഗാന്ധി എന്നാണ് അല്ലേ. അപ്പോൾ അതാണ് നമ്മൾ അവിടെ എഴുതേണ്ടത്. ഇനി താഴെ വരുന്നത് ഇസ്മുൽ വാലിദയാണ്. എന്തായിരുന്നു അദ്ദേഹത്തിൻ്റെ മാതാവിൻ്റെ പേര്? പുത്ലിബായി എന്നായിരുന്നു അല്ലേ. വാലിദത്തുഹു പുത്ലിബായ്. അപ്പോൾ നമ്മളവിടെ എന്ത് എഴുതണം? അതിന് നേരെ പുത്ലിബായി എന്ന് എഴുതണം. അടുത്തത് എന്താണ്? താരീഖുൽ മീലാദാണ്. അദ്ദേഹത്തിൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് ആണ്, ജനിച്ച ആ ഒരു ഡേറ്റാണ് ചോദിക്കുന്നത്. എന്നായിരുന്നു അദ്ദേഹം ജനിച്ചിട്ടുണ്ടായിരുന്നത്? ഇതാ ഇവിടെ പറയുന്നുണ്ട്, 1869 ഒക്ടോബർ 2-നാണ് അദ്ദേഹം ജനിച്ചത്. അപ്പോൾ നമുക്കവിടെ എന്ത് എഴുതാം? 1869 ഒക്ടോബർ 2 എന്നെഴുതാം. അടുത്തതായിട്ട് എന്താണ് ചോദിക്കുന്നത് നോക്കൂ, മക്കാനുൽ മീലാദാണ്. അദ്ദേഹം ജനിച്ച പ്ലേസ് ആണ്, പ്ലേസ് ഓഫ് ബർത്ത് ആണ് ചോദിക്കുന്നത്. എവിടെയായിരുന്നു? ഗുജറാത്തിലെ പോർബന്ദർ ആയിരുന്നു അല്ലേ. അപ്പം നമുക്കെങ്ങനെ എഴുതാം? പോർബന്ദർ എന്ന് എഴുതിയിട്ട് ഗുജറാത്ത് എന്ന് എഴുതിയാൽ മതി കേട്ടോ. പോർബന്ദർ എന്ന് എഴുതിയതിന് ശേഷം ഒരു കോമ ഇട്ടിട്ട് ഗുജറാത്ത് എന്ന് എഴുതിയാൽ മതിയാകും. ഇനി അടുത്തത് നോക്കൂ, അൽ ലഖബ് എന്നാണ് കൊടുത്തിട്ടുള്ളത് അല്ലേ. അദ്ദേഹം അറിയപ്പെട്ടിട്ടുണ്ടായിരുന്നത് ഏത് പേരിലായിരുന്നു എന്നാണ്. അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര് മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്നാണ്. അറിയപ്പെട്ടിട്ടുണ്ടായിരുന്നത് ഏത് പേരിലായിരുന്നു? മഹാത്മാഗാന്ധി എന്നാണ് അല്ലേ. അപ്പോൾ അതാണ് നമ്മൾ അവിടെ എഴുതേണ്ടത്. അൽ ലഖബ് എന്നതിൻ്റെ നേരെ എന്ത് എഴുതാം? മഹാത്മാഗാന്ധി എന്നെഴുതാം. അടുത്തതായിട്ട് എന്താണ്? അൽ മുഅല്ലഫാത്ത്, അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട രചനകൾ, കൃതികൾ ഏതൊക്കെയാണ് എന്നാണ്, പുസ്തകങ്ങൾ ഏതൊക്കെയാണ് എന്നാണ് അവിടെ എഴുതേണ്ടത്. നമ്മുടെ ആ ഒരു ഭാഗത്തിൽ നമുക്ക് രണ്ടെണ്ണമാണ് അവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ രണ്ടെണ്ണമാണ് നിങ്ങളവിടെ എഴുതേണ്ടത് കേട്ടോ. ഏതൊക്കെയായിരുന്നു അത്? ഇതാ ഇവിടെ പറയുന്നുണ്ട്. ഒന്നാമത്തത് ഏതായിരുന്നു? ഖിസ്സത്തു തജാരിബി മഅൽ ഹഖീഖ എന്ന് പറയുന്നതും അതുപോലെ തന്നെ ഹിന്ദു സ്വരാജ് എന്ന് പറയുന്നതുമാണ്. ആ രണ്ട് കൃതികളുടെ പേരുകളാണ് നിങ്ങളവിടെ എഴുതി കൊടുക്കേണ്ടത്.
ഇനി താരീഖുൽ ഇസ്തിഷ്ഹാദാണ്. എന്താണ് ഇസ്തിഷ്ഹാദ് എന്ന് പറഞ്ഞാൽ രക്തസാക്ഷിത്വം. അപ്പോൾ അദ്ദേഹം രക്തസാക്ഷിയായിട്ടുള്ള ആ ഒരു ഡേറ്റാണ് ചോദിക്കുന്നത്. അദ്ദേഹം കൊല്ലപ്പെടുകയാണ് ഉണ്ടായിട്ടുള്ളത് എന്ന് നമ്മൾ പറഞ്ഞല്ലോ. അപ്പോൾ അത് എന്നായിരുന്നു എന്നാണ് ചോദിക്കുന്നത്. എന്നായിരുന്നു? യനായിർ 30 അല്ലേ, ജനുവരി 30 1948 അദ്ദേഹം കൊല്ലപ്പെടുന്നത്. അവസാനമായിട്ട് മക്കാനിൽ ഇസ്തിഷ്ഹാദ്, അദ്ദേഹം രക്തസാക്ഷിയായിട്ടുള്ള ആ ഒരു സ്ഥലമാണ് ചോദിക്കുന്നത്. എവിടെ വെച്ചിട്ടായിരുന്നു അദ്ദേഹം രക്തസാക്ഷിയായിട്ടുണ്ടായിരുന്നത്? ഫി ഡൽഹി അല്ലെ, ഡൽഹിയിൽ വെച്ചിട്ടായിരുന്നു. അപ്പോൾ മക്കാനിൽ ഇസ്തിഷ്ഹാദ് എന്നതിൻ്റെ നേരെ ഡൽഹി എന്ന് എഴുതിയാൽ മതി. ഇങ്ങനെയാണ് നമുക്ക് ആ ഒരു ബയോഡാറ്റ ഫില്ല് ചെയ്യേണ്ടത്. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടായിരിക്കും. ടീച്ചർ അതിൻ്റെ ആ ഒരു മോഡൽ ഇവിടെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ആദ്യം സ്വയം എഴുതി നോക്കുക, എന്നിട്ട് ശരിയാണോ എന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടി മാത്രം നിങ്ങളിത് നോക്കിയാൽ മതി. ഇൻഷാ അല്ലാ ടീച്ചർ ഇന്നത്തെ ക്ലാസ്സോട് അവസാനിപ്പിക്കുകയാണ്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പ്രധാനമായിട്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നത് കഴിഞ്ഞ ഭാഗത്തിലെ രണ്ട് ആക്ടിവിറ്റീസും അതോടൊപ്പം തന്നെ ഒരു മഹാനായിട്ടുള്ള ഒരു ഇമാമിനെ കുറിച്ച് അല്ലെ, ഒരു മഹാനായിട്ടുള്ള വ്യക്തിയെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. അതേപോലെ തന്നെ മഹാത്മാഗാന്ധിയെക്കുറിച്ച് മനസ്സിലാക്കി അദ്ദേഹത്തിൻ്റെ ബയോഡാറ്റയും നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. ഇന്ന് ടീച്ചറെടുത്ത ഭാഗത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ട് എങ്കിലും അതോടൊപ്പം തന്നെ ടീച്ചറുടെ ക്ലാസ്സിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളുമൊക്കെ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടമാവുന്നുണ്ട് എങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.